Hello hi welcome to my YouTube channel. നമുക്ക് എല്ലാവർക്കും അറിയാം നടി വീണ നായരും അവരുടെ മുൻ ഭർത്താവായിട്ടുണ്ടായിരുന്ന ആർ ജെ അമാൻ അല്ലെങ്കിൽ സ്വാതി സ്വാതി അദ്ദേഹം ഒരു നല്ലൊരു ഡാൻസറും കൂടിയാണ്, ക്ലാസിക്കൽ ഡാൻസർ. അപ്പോൾ അവർ രണ്ടുപേരും തമ്മിലുണ്ടായിരുന്ന ആ ഒരു വിവാഹബന്ധം വേർപെട്ടു എന്നുള്ള രീതിക്കുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു കാര്യങ്ങളെ പറ്റിയിട്ടാണ് യൂട്യൂബേഴ്സ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ രണ്ടുപേരും വിവാഹബന്ധം വേർപെടുത്തി കഴിഞ്ഞിട്ടും വീണ നായർ എന്ന് പറയുന്ന ആൾ തൻ്റെ ഭർത്താവ് വേറൊരു കല്യാണം കഴിച്ചു ഈ അടുത്തിടെ. അതറിഞ്ഞപ്പോൾ മുതൽ ഭയങ്കര വിഷമത്തിലുള്ള റീൽസൊക്കെ അവർ പോസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്തിനങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് യൂട്യൂബേഴ്സും ഒക്കെ പറയുന്നത് കേട്ടു. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ ജീവന് തുല്യം സ്നേഹിച്ച ഒരു ഭർത്താവാണ്, ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ്, അവരുടെ കുട്ടിയുടെ അച്ഛനാണ്. അപ്പോൾ അവർക്ക് അയാളുമായിട്ടുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൊണ്ടായിരിക്കും അവരങ്ങനത്തെ റീൽസ് പോസ്റ്റ് ചെയ്യുന്നത്. അത് നമുക്കറിയത്തില്ല, അവരെന്തുകൊണ്ട് വിവാഹബന്ധം വേർപെടുത്തി എന്നും നമുക്കറിയത്തില്ല. കാരണം വീണ നായരും അത് ശരിക്കും ഓപ്പണായിട്ട് നമ്മളടുത്ത് ഒരു ഇൻ്റർവ്യൂവിലോ ഒന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ അവരുടെ ഹസ്ബൻഡായിട്ടുള്ള ആളും പറഞ്ഞിട്ടില്ല. അതവർ വ്യക്തിപരമായിട്ട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യമാണെങ്കിൽ അത് ചോദിച്ചറിയാനായിട്ട് നമുക്കാർക്കും റൈറ്റ്സ് ഇല്ല. ഭാര്യയും ഭർത്താവും രണ്ടുപേരും കൂടെ അത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമ്മളാരാണ് അത് ചോദിക്കാനായിട്ട്? അവർക്കത് പ്രൈവറ്റായിട്ട് വെക്കാനായിട്ടാണ് രണ്ടുപേർക്കും ആഗ്രഹമെങ്കിൽ അത് അറിയേണ്ട കാര്യം ഇവിടെ ഒരു മനുഷ്യർക്കും ഇല്ല. ഇപ്പം അവരുടെ ഭർത്താവായിട്ടുണ്ടായിരുന്ന ആളും അത് രഹസ്യമായിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നു, വീണയും രഹസ്യമായിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നു. പലരും പറയുന്നത് ബിഗ് ബോസ് സീസൺ ടൂവിൽ വീണ പോയപ്പം അവിടെ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് ജീവിതത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയേണ്ടി വന്നു. അപ്പം വീണ ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവരുടെ ഫാദറോ മദറോ ആരോ ഇങ്ങനെ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് കാശിനൊക്കെ ഭയങ്കര അത്യാവശ്യമുണ്ടായിരുന്നു. അപ്പോൾ വീണയുടെ കയ്യിൽ കാശൊന്നും ഇല്ലാതെ വന്നപ്പോൾ ഫിസിക്കൽ റിലേഷന് വേണ്ടിയിട്ട് ഒരു ആളെ ആളുടെ അടുത്ത് പോകാനും അങ്ങനെയെങ്കിലും ഒരു കാശ് കിട്ടും എന്ന് വിചാരിച്ചിട്ട് അവർ ബ്രോക്കറെ സമീപിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. കാരണം അത്രയ്ക്കും അവർ സഹി കെട്ടു, അത്രയ്ക്കും അവർക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് പറഞ്ഞത്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ടാത്തത് പറയേണ്ടാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കരമായിട്ട് മോശമാകുമെന്നൊന്നും വീണ വിചാരിച്ചില്ല. വീണ ഓർക്കേണ്ടതായിരുന്നു, ഇത്രയും വലിയൊരു റിയാ റിയാലിറ്റി ഷോയിൽ ഇത്രയധികം ആളുകൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയിലാണ് പോയി നിന്ന് സംസാരിക്കുന്നതെന്നുള്ളൊരു ബോധം വേണമായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നും വീണ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് വീണയ്ക്ക് ഭയങ്കര മോശമായിട്ട് വന്നു. അതിനുശേഷമാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു വിവാഹബന്ധം തകരാനായിട്ട് കാരണമായത് എന്നൊക്കെയാണ് പറയുന്നത് ഈ ഒരു കാര്യത്തിൻ്റെ ബേസിൽ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, അതിനുശേഷം അവർ സ്നേഹമായിട്ടൊക്കെ പോകുന്നതും ദുബായിലേക്ക് വീണയെ കൊണ്ടുപോകുന്നതും വീണ ഹസ്ബൻഡിൻ്റെ കൂടെ മകൻ്റെ കൂടെ സ്നേഹമായിട്ടിരുന്ന് ലൈവൊക്കെ വരുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ അവരും പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടൊന്നും അല്ല ഞങ്ങളുടെ വിവാഹബന്ധം തകർന്നതെന്ന്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും പറയാനായിട്ട് അത് താല്പര്യമില്ലെങ്കിൽ ചോദിച്ചറിയാനായിട്ട് നമുക്കാർക്കും റൈറ്റ്സ് ഇല്ല. അവർക്കത് രഹസ്യമാക്കി വെക്കാനാണ് ഇഷ്ടം, പരസ്യമാക്കണ്ടാണെന്ന് ആക്കണ്ട എന്നാണ് ആഗ്രഹമെങ്കിൽ അത് ചോദിച്ചറിയാനായിട്ട് ആർക്കാണ് ഇത്ര ഇത്ര ആകാംക്ഷ? ഇല്ലെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിട്ട് എന്ത് നേടാനായിട്ടാണ്? ഇപ്പം മഞ്ജു വാര്യറും ദിലീപും വേർപെട്ടു, ഇല്ലെങ്കിൽ അവർ വേർപെട പെടാനുണ്ടായ കാരണം എന്താണെന്നുള്ളത് രണ്ടുപേരും ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ ആളുകളങ്ങ് അങ്ങ് ഊഹിച്ചെടുക്കുകയാണ്. കാവ്യമാധവനായിരിക്കും അതിൻ്റെ ഒരു റീസൺ എന്നുള്ള രീതിയിൽ എല്ലാവരും ഊഹിച്ചെടുക്കുകയാണ്. അതൊന്നും നമുക്കറിയത്തില്ല. ചിലപ്പോൾ അത് സത്യമായിരിക്കാം, ചിലപ്പോൾ സത്യമല്ലായിരിക്കാം. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്ന് അവർ രണ്ടുപേരും പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണെന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ കാണുമ്പോൾ ഊഹിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് മനുഷ്യരതെല്ലാം വിശ്വസിക്കുന്നു. പക്ഷെ അവരവരുടെ വായെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരവരുടെ വായിൽ നിന്ന് പറഞ്ഞാലേ നമ്മൾ വിശ്വസിക്കുകയില്ല. അവർ പറഞ്ഞേ പറ്റൂ എന്നൊന്നും നമുക്ക് ആരോടും നിർബന്ധം പിടിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഓരോരുത്തരുടെയും ജീവിതമാണ്. ചിലപ്പം ഡിവോഴ്സായി പോയെന്നിരിക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇവിടെ ഭയങ്കര സാധാരണഗതിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഇതെല്ലാം ഭയങ്കര നോർമലായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കല്യാണം കഴിക്കുന്നത് തന്നെ അടുത്ത ദിവസം പോയിട്ട് ഡിവോഴ്സ് ചെയ്യാനാന്ന് തോന്നുന്നു. അതുപോലുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർ ഇമോഷണലി അത്രയധികം കണക്റ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അവരുടെ കുട്ടിയുടെ ഫാദറാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ കരയുന്നത്. അല്ലെങ്കിൽ അയാൾ വേറൊരു ബന്ധത്തിലേക്ക് പോയി കല്യാണം കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടോ ഇല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള എന്തെങ്കിലും റീസൺ കാണും അങ്ങനെ ഇടുന്നതിന്. അവരും അത്രയും ബുദ്ധിയില്ലാത്ത ഒരു സ്ത്രീയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഹസ്ബൻഡ് കല്യാണം കഴിച്ചു പോയ അയാളുടെ കാര്യവുമായിട്ട് അയാൾ പോകുമ്പോൾ നമ്മൾ ഇരുന്ന് കരയുക, അതൊക്കെ ചെയ്യുമ്പോൾ അയാളുടെ ലൈഫിനത് ബുദ്ധിമുട്ടാകുമെന്ന് ചിന്തിക്കാനുള്ള കാര്യമൊക്കെ വീണയ്ക്കുണ്ടായിരിക്കും. വീണ എന്തുകൊണ്ടാണ് കരയുന്നതെന്നോ ഇല്ല എന്താണ് അവരുടെ ഉള്ളിലുള്ളതെന്നോ നമുക്കാർക്കും അറിയാത്ത പക്ഷം നമുക്കവരെ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് എന്താണ് യോഗ്യത? അവരവരുടെ ജീവിതവുമായിട്ട് പോട്ടെ. അങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ താഴെ നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസും ഒക്കെ ഒരുപാട് വരും. അപ്പം നെഗറ്റീവ് വന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് രണ്ടുപേർക്കും പ്രയാസമില്ലെങ്കിൽ പിന്നെ ഈ നാട്ടുകാർക്കാണോ പ്രയാസം? നെഗറ്റീവ് വരുമ്പോൾ അവരുടെ ഹസ്ബൻഡായിട്ടുണ്ടായിരുന്ന ആൾക്ക് ഒരു പ്രയാസവും ഇല്ല, അതുകൊണ്ടല്ലേ അയാൾ മിണ്ടാതിരിക്കുന്നത്. ഇല്ലെങ്കിൽ അയാൾക്ക് വന്നിട്ട് പറയരുതോ, എന്നെ ഇങ്ങനെ മോശമാക്കിക്കൊണ്ടിരിക്കുന്നു, വീണ ഇങ്ങനെ റീൽസ് ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന കമൻസെല്ലാം എനിക്ക് അഗെയിൻസ്റ്റാണ്, അതുകൊണ്ട് എനിക്ക് മോശം ഉണ്ടാകുന്നു, എൻ്റെ ജീവിതത്തെ ബാധിക്കുന്നു, ഞങ്ങൾ രണ്ടുപേരും വേർപെടാനുള്ള കാരണം ഇതാണെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ അയാൾക്ക് ഒന്ന് പറയാമല്ലോ. പുള്ളിക്കും ബുദ്ധിയുള്ള ആളല്ലേ. അപ്പോൾ പുള്ളി അങ്ങനെ പറയുന്നില്ലെങ്കിൽ അവർ രണ്ടുപേരും അത് ബോധർ ചെയ്യുന്നില്ല അല്ലേ? വീണയ്ക്ക് ചെയ്യാനുള്ളത് വീണ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു, പുള്ളിക്ക് ചെയ്യാനുള്ളത് പുള്ളിയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. നമുക്കിതിനകത്തൊക്കെ ഏർപ്പെടാനോ ഇല്ലെങ്കിൽ ഇടപെട്ടിട്ട് അഭിപ്രായം പറയാനോ ഒന്നും ഒരാവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ യൂട്യൂബേഴ്സ് എല്ലാം കിടന്നിട്ട് ഇങ്ങനെ ഭയങ്കര ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, വീണ പിഴയാണെന്നും ഇല്ലെങ്കിൽ അവരുടെ ഹസ്ബൻഡാണ് ശരിയെന്നും ഒക്കെയുള്ള രീതിയിൽ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാളുടെ ജീവിതത്തിൽ എന്താണ് കറക്റ്റായിട്ട് നടന്നതെന്നുള്ളത് ആ രണ്ട് വ്യക്തികൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അവർക്കില്ലാത്ത പ്രോബ്ലം നാട്ടുകാർക്കുണ്ടാകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിലൊരു അഭിപ്രായം പറയാനായിട്ട് നിൽക്കേണ്ട, അവരെ അവരുടെ വഴിക്ക് വിടുക. കുറച്ച് ദിവസം അവരുടെ സങ്കടം കൊണ്ടോ വിഷമം കൊണ്ടോ അവർ കുറച്ച് റീൽസ് ഇടും അല്ലേ? അത് അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് നിന്നോളും. ഇതിനകത്തൊക്കെ പോയി എന്തിനാണ് വേറെ ഇടപെടുന്നത്? ഇല്ലെങ്കിൽ എന്തിനാണ് ഒരാളുടെ ജീവിതത്തിൽ പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നിസ്സാര കാര്യത്തെ ഒന്നുകൂടെ വഷളാക്കുന്നത്? പത്ത് പേര് വീഡിയോസ് ചെയ്യുമ്പോഴാണിത് ഒരുപാട് പേരിലേക്ക് പോകുന്നതും ഇത് പലതരത്തിലുള്ള കാര്യങ്ങൾ ആളുകൾ ചിന്തിക്കുന്നതും ഒരുപാട് നെഗറ്റീവ് കമൻസ് വരുന്നതും. ഏതൊരു പോസ്റ്റ് ഇട്ടാലും നല്ലതായാലും ചീത്തയായാലും അതിനുമൊക്കെ മോശം പറയാനായിട്ട് ആളുകളുണ്ട്. നല്ലൊരു സാരി ഉടുത്തോ ഇല്ല നല്ല രീതിയിലൊരു ഫോട്ടോ ഇട്ടാൽ പോലും ആ ഒരു പോസ്റ്റിൻ്റെ ഇടയിലും നെഗറ്റീവ് കമൻസ് തീർച്ചയായിട്ടും വരും.
അപ്പോൾ ഓരോരുത്തരുടെ ചിന്താഗതിയാണ്, അതൊന്നും നമുക്ക് മാറ്റാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു റിലേഷനിൽ അവർ ബ്രേക്കപ്പ് ആവുകയോ ഡിവോഴ്സ് ആവുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്താണ് അവരുടെ മാനസിക നില എന്നുള്ളത് പറയാനോ ഇല്ല അവരെന്തുകൊണ്ട് വേർപിരിഞ്ഞു എന്ന് പറയാനോ ഒക്കെ ആഗ്രഹമില്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനോ ഇല്ലെങ്കിൽ അതറിയണമെന്ന് വാശി പിടിക്കാനോ യൂട്യൂബേഴ്സിനോ നാട്ടുകാർക്കോ യാതൊരു അധികാരവും ഇല്ല, അതിനുള്ള റൈറ്റ്സ് അവർക്കില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അവരെ ഒക്കെ അവരുടെ വഴിക്ക് വിടുക. അവരുടെ ഹസ്ബൻഡിനോ വീണയ്ക്കോ ഇല്ലാത്ത ഒരു വെപ്രാളം ഇല്ലെങ്കിൽ ഒരു വിഭ്രാന്തി ഇല്ലെങ്കിൽ ഒരു വിഷമം നാട്ടുകാർക്കോ യൂട്യൂബേഴ്സിനോ ഉണ്ടാകേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നമുണ്ട്. പ്രശ്നമില്ലാത്തവർ പോയിട്ട് ഇതിനൊക്കെ പറഞ്ഞാലൊരു രസമുണ്ട്. ഇതൊരുപാട് പ്രശ്നങ്ങളുള്ളവർ തന്നെയാണ് ഇവരെ കൂടുതലും ക്രിട്ടിസൈസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിനകത്തൊന്നും ഒരു അർത്ഥവുമില്ല. ഓരോ വ്യക്തിക്കും ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാനുള്ള അധികാരമുണ്ട്. അവരെ അവരുടെ വഴിക്ക് വിടുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അവർ തന്നെ സൊസൈറ്റിക്ക് മുന്നിൽ വന്നിട്ട് പറയും. നമുക്ക് ഇത് ചോദിച്ചറിയാനായിട്ട് യാതൊരു റൈറ്റ്സും ഇല്ല. അതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ള എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.